ഹായ്, നമസ്കാരം. അങ്ങനെ ഓരോ സ്ഥലത്തിന്റെയും പേരിന് പിന്നിലുള്ള കഥ തേടിയുള്ള യാത്ര നമ്മൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പേരിന്റെ പൊരുൾ തേടി ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഓച്ചിറയിലാണ്. ഓച്ചിറ എന്ന പേരിന് പിന്നിലും ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമുണ്ട്. ഓച്ചിറ എന്ന പേരിന്റെ പൊരുൾ തേടി പോകാം വീഡിയോയിലേക്ക്.
ദക്ഷിണകാശി എന്ന് പരക്കെ അറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എത്രയോ വർഷങ്ങളായിട്ട് ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. അതിന്റെ പഴക്കം അത്രയും കാലമായിട്ട് ഇത് നിലനിൽക്കുന്നു. ഓച്ചിറ എന്ന് പറയുന്ന ഒരു ദേശം യഥാർത്ഥത്തിൽ ഇല്ല എന്ന് പറയുന്നതായിരിക്കും ഉചിതം. കാരണം പായിക്കുഴി, കൊല്ലം ജില്ലയിലെ പായിക്കുഴി എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഓച്ചിറ ക്ഷേത്രം നിൽക്കുന്ന ഒരു കുറച്ച് ഒരു ഏരിയയ്ക്ക് മാത്രം പറയുന്ന പേരാണ് ഓച്ചിറ. കാരണം ഓച്ചിറ ക്ഷേത്ര സങ്കേതം മാത്രമാണ് ഓച്ചിറ. പക്ഷെ പിൽക്കാലത്ത് റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ പഞ്ചായത്ത്, പിന്നീട് ലാസ്റ്റ് വന്ന വില്ലേജ് ഒക്കെ വന്നപ്പോൾ ഓച്ചിറ എന്ന നാമകരണം ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഓച്ചിറ എന്ന് പറയുന്നൊരു വലിയ ഭൂപ്രദേശമാണ്, അല്ലെങ്കിൽ ഒരു കരയാണ്, അല്ലെങ്കിൽ ഒരു മുറിയാണ് എന്നൊക്കെ ദൂരദേശത്തുള്ളവർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഓച്ചിറ എന്ന് പറയുന്ന സത്യത്തിൽ പായിക്കുഴി എന്ന് പറയുന്ന പ്രദേശത്ത് ഓച്ചിറ ക്ഷേത്ര സങ്കേതം നിൽക്കുന്ന പണ്ട് 36 ഏക്കറൊന്നും ഇപ്പം വെറും 22 ഏക്കർ മാത്രമായിട്ട് ചുരുങ്ങിയ പ്രദേശത്തിന് മാത്രം പറയുന്ന പേരാണ് ഓച്ചിറ. ഇതിന്റെ അപ്പുറവും ഇപ്പുറമൊക്കെ കൊച്ചുമുറിയുണ്ട്, കൃഷ്ണപുരമുണ്ട്, മേമനയുണ്ട്, പായിക്കുഴി, ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിനെ മനസ്സിലാക്കേണ്ട കാര്യം, പറഞ്ഞു വന്നതിന്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ, ഓച്ചിറ എന്ന് പറയുന്നത് അതിവിസ്തൃതമായൊരു പ്രദേശമല്ല, അത് കേവലം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സങ്കേതം നിൽക്കുന്ന ഇട്ടാവട്ട സ്ഥലം മാത്രമാണ്.
മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഓച്ചിറ. ഓണാട്ടുകര എന്ന പേരിൽ കൂടെ നമ്മുടെ ഈ പ്രദേശം അറിയപ്പെടുന്നുണ്ട്. കാർത്തികപ്പള്ളി, മാവേലിക്കര, കരുനാഗപ്പള്ളി താലൂക്കുകളുടെ ഒരു അവരുടെ എല്ലാം കൂടെ ഒരു ബോർഡർ, അതിർത്തി പ്രദേശത്ത് കിടക്കുന്ന പ്രദേശമാണ് ഓണാട്ടുകര എന്നറിയപ്പെടുന്നത്. ഓണാട്ടുകരയിലെ തന്നെ ഏറ്റവും പ്രധാന അതിൻ്റെ കേന്ദ്രം ഓച്ചിറയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഈ മൂന്ന് താലൂക്കുകളുടെയും കൂടെ സംഗമ സ്ഥാനമാണ് ഓച്ചിറ. മാവേലിക്കര, കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി താലൂക്കുകളുടെ. ഓം ചിറ എന്നുള്ള ഒരു പ്രാചീന വാക്കിൽ നിന്നും ഉറവെടുത്തതാണ് ഓച്ചിറ എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഓം ചിറ എന്ന വാക്ക് ഓച്ചിറയിൽ പണ്ട് ബുദ്ധമതത്തിന്റെ കേന്ദ്രമായിരുന്നു, ബുദ്ധവിഹാരങ്ങളായിരുന്നു. അവിടെ ചിറകളും ബുദ്ധമത സന്യാസികളുടെ വാസസ്ഥലങ്ങളും അവരുടെ ആൽത്തറകളും കിണറുകളും എല്ലാം ഉണ്ടായിരുന്നു. അതുമായി എല്ലാം ബന്ധപ്പെട്ട ചിറ, അത് ഓച്ചിറ, ഓം ചിറ ആയി. അതിൽ നിന്ന് ഓച്ചിറ എന്ന വാക്ക് പേര് രൂപപ്പെട്ടതാകാം എന്നാണ് ഒരു അനുമാനം.
ഓച്ചിറ എന്ന സ്ഥലത്തിൻ്റെ അല്ലെ സ്ഥലനാമത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും വാദഗതികളുമാണ് നിലനിൽക്കുന്നത്. പലതരത്തിലുള്ള വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പല ചരിത്രകാരന്മാരും പല രീതിയിലാണ് ഈ ഓച്ചിറ എന്ന വാക്ക് അല്ലെങ്കിൽ സ്ഥലം ഉണ്ടായതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. പ്രധാനമായും നാല് തരം വാദഗതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ പരബ്രഹ്മസ്വരൂപൻ കുടികൊള്ളുന്ന, അധിവസിക്കുന്ന, ഓംകാരമൂർത്തി കുടികൊള്ളുന്ന ആ ഓംചിറ എന്ന വാക്കിൽ നിന്നാണ് ഓച്ചിറ എന്ന വാക്ക് ഉണ്ടായത് എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അധികം ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും അപ്പം അത് തന്നെയാണോ അതിൻ്റെ ഉൽപ്പത്തിയുടെ അടിസ്ഥാനം എന്ന് പറയാൻ നമുക്ക് ഒരു നിർവാഹമില്ല.
ഓച്ചിറയ്ക്കൊട്ടേറെ ഐതിഹ്യങ്ങളുണ്ട്. അത് ഓംചിറയിൽ നിന്ന് ഓച്ചിറയായി എന്നാണ് ഐതിഹ്യത്തിൽ തന്നെ പ്രധാനമെന്ന് പറയുന്നത്. ഇവിടെ ബിംബങ്ങളില്ല, ഒരു ഓങ്കാരമൂർത്തിയെ മാത്രം, അമ്പലങ്ങളില്ല, എല്ലാ ആൽത്തറകളിലും മാത്രം കുടിവസിക്കുന്ന ഓങ്കാരത്തെ ഭക്തി കൊണ്ട് സാന്ദ്രമാക്കിയാണ് ഭക്തർ ഓച്ചിറയെ മുന്നോട്ട് നയിക്കുന്നത്.
പിന്നെ പണ്ട് കാലത്തെ ഒരു രണഭൂമിയാണല്ലോ ഓച്ചിറ. ഓച്ചിറയിൽ രണ്ട് കണ്ടങ്ങളിലായി, അതായത് പിന്നെ 8 കണ്ടം, തകടിക്കണ്ടം, ഇത് രണ്ട് കണ്ടങ്ങളിലായി യുദ്ധം നടന്നു എന്നും അതിൻ്റെ ആ യുദ്ധസ്മരണകൾ ആയി ഇറക്കിക്കൊണ്ടാണല്ലോ നമ്മൾ ഓച്ചിറക്കളി നമ്മൾ ഇവിടെ നടത്തുന്നത്. അവിടെ പണ്ട് കാലം മുതലേ ചിറയുണ്ട്, ഇപ്പം അതിർത്തി ചിറയുണ്ട്. അതേപോലെ ആ ചിറയുള്ളതിനാൽ ഈ പോർ നടക്കുന്ന, യുദ്ധങ്ങൾ നടക്കുന്ന പോർച്ചിറ എന്ന ഒരു വാദമുണ്ടാകുകയും ആ പോർച്ചിറ എന്ന വാക്കിൽ നിന്നാണ് ഓച്ചിറ എന്ന വാക്കുണ്ടായത് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്.
ഓച്ചിറയ്ക്ക് ഈ ഓച്ചിറ എന്ന് പേര് എങ്ങനെ വന്നു എന്നുള്ളൊരു പ്രഹേളികയാണ്. പലരും പലതും പറയുന്നു. ഓങ്കാരം എന്ന് വെച്ചാൽ അത് പരബ്രഹ്മത്തെ വിവക്ഷിക്കാൻ വേണ്ടി എടുക്കുന്ന പ്രണവാകാരമാണ്. അപ്പോൾ ഓം എന്ന ശബ്ദം ആദിപ്പൊരുളായ പരബ്രഹ്മത്തെ സൂചിപ്പിക്കുന്ന ശബ്ദമാണ്. ആ, ഉ, മ എന്ന മൂന്ന് സ്വരങ്ങൾ ചേർന്നാണ് ഓം ഉണ്ടാവുന്നത്. അപ്പൊ ഈ പ്രണവം കൊണ്ട് വിവക്ഷിക്കുന്നത് ഓങ്കാരത്തെയാണ്. ഓങ്കാരം എന്ന് പറയുന്ന ആ മഹാശക്തി പ്രപഞ്ചത്തിൽ നമ്മൾ ദൈവശക്തി എന്ന് പറയുന്ന almighty God, the God almighty, അല്ലെങ്കിൽ ഇസ്ലാമുകൾ പറയുന്ന ദ അള്ളാഹ് എന്ന് പറയുന്ന the God എന്നത് അത് ഇലാഹ് എന്ന് പറയുന്നതാണ് പരബ്രഹ്മമെന്ന് ഹൈന്ദവര് പറയുന്ന ആ മഹാശക്തി. ഈ മഹാശക്തി തന്നെയാണ് ശിവനിലായാലും പാർവതിയിലായാലും ഭഗവാൻ കൃഷ്ണനായാലും ഏത് ദൈവങ്ങൾ അഷ്ടാദശ പുരാണങ്ങളിൽ പറയുന്ന എല്ലാ ദൈവസങ്കല്പങ്ങളിലും കുടികൊള്ളുന്നത് ഈ പ്രപഞ്ചശക്തിയായ ഈ പരമ്പൊരുളായ ഈ പരബ്രഹ്മമാണ്.
മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ശിവനാണല്ലോ പരമശിവൻ അല്ലെങ്കിൽ ഓംകാരമൂർത്തി ശിവനാണ്. അപ്പൊ ഊവച്ചൻ ചിറ എന്നൊരു വാക്കിൽ നിന്നാണ് ഓച്ചിറ ഉണ്ടായത് എന്നൊരു വാദഗതി ഉയർന്നു വരുന്നുണ്ട്. ഊവച്ചൻ എന്ന് പറഞ്ഞാൽ ശിവൻ എന്നർത്ഥം വരുന്നതാണ്. ഊവച്ചൻ എന്ന വാക്ക് ലോപിച്ച് ഓച്ചൻ എന്നാകുകയും ആ ഓച്ചൻ എന്ന വാക്ക് ലോപിച്ച് ഓച്ചിറ എന്നാകുകയും ചെയ്തു എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.
അത് രൂപവും ഭാവവും ഒന്നുമില്ലാത്ത, വിഗ്രഹങ്ങളില്ലാത്ത, ധൂപദീപ നൈവേദ്യങ്ങളൊന്നും വേണ്ടാത്ത, അമ്പലമില്ലാത്ത, വിഗ്രഹമില്ലാത്ത, കൊടിമരമില്ലാത്ത, പൂജാരിയില്ലാത്ത, നിവേദ്യമില്ലാത്ത അങ്ങനെ ഒരു മഹാശക്തിയെ അതിൻ്റെ ക്രൂഡ് ഫോമിൽ തന്നെ, ആ പ്രാകൃതമായ ഫോമിൽ തന്നെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായത്തെയാണ് പരബ്രഹ്മ പൂജ എന്ന് പറയുന്നത്. പ്രത്യേക പൂജയില്ല, ഒരു വാക്ക് നമ്മൾ ഉപയോഗിച്ചത് മാത്രമേ. അതാണ് ഓച്ചിറയിലെ സങ്കല്പം. അതുകൊണ്ടാണ് ഓച്ചിറ ക്ഷേത്രമില്ലാതെ വരുന്നത്. അപ്പോൾ ഈ ഓച്ചിറ എന്ന് പേര് വന്നത് പലരും പലതും പറയുന്നുണ്ട്. ഔവച്ചൻ ചിറ എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് ലോപിച്ച് ഓച്ചിറയായിരുന്നു. ഔവച്ചൻ എന്നുള്ളതിന് ശിവനെന്നും അതല്ല ബുദ്ധനെന്നും ഒരർത്ഥം. അപ്പൊ ഇത് ബുദ്ധമത കേന്ദ്രമായിരുന്നു പണ്ടെന്ന് എന്ന് പറയുന്നു. അതുകൂടാതെ ഓരിചിറയാണ് ഓച്ചിറയായത് എന്ന് പറയുന്ന മറ്റൊരു സിദ്ധാന്തം പലരും പറയുന്നുണ്ട്. ഓരിചിറ എന്ന് വെച്ചാൽ, ഓരെന്ന് വെച്ചാൽ ഉപ്പ് രസം കലർന്ന മണ്ണ് അല്ലെങ്കിൽ വെള്ളം എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഇത് ചതുപ്പ് നിലമായിരുന്നു. ഈ ചതുപ്പ് നിലം വെട്ടിപ്പൊക്കിയതോ അല്ലെങ്കിൽ വെള്ളം മാറിയിട്ട് കരയായ ഒരു പ്രദേശമാണ് ഓച്ചിറയായിട്ട് ഉയർന്നു വന്നത് എന്ന് വിശ്വാസം പറയും. പക്ഷെ അതിലൊക്കെ വിശ്വസനീയമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഓങ്കാരച്ചിറയാണ് ഓച്ചിറയായി മാറി. നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന അതാണ്. കാരണം ഓങ്കാരച്ചിറ, ഓംകാരം എന്ന് പറയുന്നത് പരബ്രഹ്മമാണ്. അപ്പൊ പരബ്രഹ്മത്തിന്റെ മണ്ണ് എന്നർത്ഥത്തിൽ ഓങ്കാരച്ചിറ ലോപിച്ച് ഓച്ചിറയായി മാറിയാണ്. ഓം ചിറയാണ് ഓച്ചിറയായത്. കാരണം ചിറ എന്ന വാക്കിനർത്ഥം ഈ കരപ്രദേശം അല്ലെങ്കിൽ ജലം മാറിയ പ്രദേശം എന്നാണ്. അതുകൊണ്ട് നമുക്ക് ഈ പലരും പലത് പറയുന്നെങ്കിലും അവിടെ നമുക്ക് തീർത്തും വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് യുക്തിസഹമായി സ്ഥാപിക്കാൻ പറ്റുന്നത് ഓംകാരം, അതായത് ഓംകാരം കുടികൊള്ളുന്ന സ്ഥലം അല്ലെങ്കിൽ പരബ്രഹ്മം കുടികൊള്ളുന്ന മണ്ണ്. ആ ചിറയ്ക്ക് ഓം ചിറ എന്ന് പറഞ്ഞത് പിൽക്കാലത്ത് ഓച്ചിറയായി മാറിയെന്ന് വിശ്വസിക്കുന്നതായിരിക്കും യുക്തിസഹമായ നീതി.
ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് അന്നദാനമാണ്. അന്നദാന ഒരു മന്ദിരം തന്നെ ഇവിടെ ഉണ്ട്. ആരോരുമില്ലാത്ത, ആശ്രയമില്ലാത്ത തെരുവുകളിൽ അലഞ്ഞിറക്കുകയും ആരോരുമില്ലാത്തവരെ ഓച്ചിറയിലെ 3 നേരം ഭക്ഷണം കൊടുക്കുന്ന എങ്ങും കാണാൻ കഴിയാത്ത മഹത്തായ ഒരു പുണ്യപ്രവൃത്തി നടക്കുന്ന അമ്പലം ഇവിടെ തന്നെയാണ്. പിന്നെ പറയാനുള്ളത്, ഓച്ചിറ അമ്പലത്തിന് ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ ഏക സഹോദരന്മാരെ എല്ലാ സമുദായങ്ങൾക്കും വളരെ സഹോദരമായി വന്നു പോകാനും ഉള്ള കേരളത്തിലെ അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഓച്ചിറ ക്ഷേത്രം. ഓച്ചിറ എന്ന് പറയുന്നത് അമ്പലവും പള്ളിയും എല്ലാം സംഗമിക്കുന്ന എല്ലാവരും സൗഹാർദ്ദമായി പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഓം ചിറ എന്ന് അറിയപ്പെട്ടിരുന്ന ഓച്ചിറ ആയി മാറിക്കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെ. ഇന്ന് ഓംകാര സത്രമുണ്ട് എല്ലാവർക്കും. അതുപോലെ തന്നെ അതിലൊക്കെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികൾക്ക് സൗജന്യമായ ഡയാലിസിസ് നടത്തുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു ആശുപത്രി ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സൗഹാർദ്ദത്തിന്റെയും വിദ്വേഷത്തിന്റെയും ഒന്നുമില്ലാത്ത സ്നേഹത്തിന്റെ കട തുറന്ന് പ്രവർത്തിക്കുന്ന കേരളത്തിലെ അപൂർവ ചില പ്രദേശങ്ങളൊന്നാണ് ഓച്ചിറ.
നമ്മുടെ ഈ പഴയ ഓടനാട്, ഇപ്പൊ കായംകുളം രാജാവിന്റെ കീഴിലുള്ള പ്രദേശത്ത് പണ്ട് ഓടനാടെന്നും ഇപ്പൊ നമ്മൾ ഓണാട്ടുകര എന്നല്ലേ അറിയപ്പെടുന്നത്. ഇപ്പൊ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഓണാട്ടുകര എന്ന് ആണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പം അവിടെ ഈ ചിറയൊരു പ്രസക്തമായ കാര്യമാണ്. അപ്പൊ ഓണാട്ടുചിറ, ഓണാട്ടുകരയുടെ ഒരു കേന്ദ്രസ്ഥാനം, ആത്മീയ കേന്ദ്രം ഓച്ചിറ എന്ന നിലയിൽ അപ്പോൾ ഓണാട്ടുചിറ എന്ന് ഒരു പേരുണ്ടാകുകയും ആ ഓണാട്ടുചിറ ലോപിച്ച് ഓച്ചിറയായി എന്നും പറയുന്ന ഒരു കുറച്ച് ആൾക്കാർ അങ്ങനെയും പറയുന്നുണ്ട്.
ഈ ഓച്ചിറയുടെ പഴക്കത്തെക്കുറിച്ച് സംശയമുണ്ട്. ഓച്ചിറയുടെ പഴക്കത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കില്ല. വളരെ പുരാതന കാലം തൊട്ടേ ഓച്ചിറയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും സത്യത്തിൽ നമ്മളൊരു തെളിവുകൾ പറയുന്നത് എന്തെങ്കിലും തെളിവുകൾ വേണം, വെറുതെ പറഞ്ഞാൽ പാടില്ല. അപ്പൊ തെളിവുകളായിട്ട് നമ്മൾ പലപ്പോഴും ഈ ചരിത്ര പഠിതാക്കളും ഗവേഷകരും പറയുന്നത് അക്കാലത്തെ ഈ ലിറ്ററേച്ചറുകളിൽ നിന്നാണ്, എന്ന് വെച്ചാൽ സാഹിത്യ സൃഷ്ടികളുണ്ടാകും. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ എഴുതപ്പെട്ട ചരിത്രമില്ലാത്തടത്ത് പിന്നെ അതേ ഉള്ളൊരു മാർഗം. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ 17-ാം നൂറ്റാണ്ടിലുണ്ടായ ഈ ചില സന്ദേശ കാവ്യങ്ങളുണ്ട്.
അപ്പൊ ആ സന്ദേശ കാവ്യങ്ങളിലെല്ലാം ഉണ്ണുനീലി സന്ദേശമുണ്ട്. ആ ഉണ്ണുനീലി സന്ദേശത്തിൽ ഈ ഓച്ചിറയുടെ തെക്കും വടക്കുമുള്ള ഭാഗങ്ങൾ പറയുന്നുണ്ട്. കന്നേറ്റ് പറയുന്നുണ്ട് അതിനകത്ത്. കന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കായംകുളമാണ്. കൃഷ്ണപുരം ക്ഷേത്രം പറയുന്നുണ്ട്. അവിടെ എന്തേ ഓച്ചിറ വിട്ടുപോയത്? ഒരു കാര്യം, ഒന്നുകിൽ ആ കാലഘട്ടത്തിൽ, ആ നൂറ്റാണ്ടിൽ സന്ദേശകാരകൻ ഈ സന്ദേശകാവ്യം എഴുതുന്ന കാലഘട്ടത്തിൽ ഓച്ചിറ ഉണ്ടായിരുന്നിരിക്കില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത്രമാത്രം പ്രശസ്തമായ ഒരു സ്ഥലം സങ്കേതമായിരുന്നിരിക്കില്ല ഒന്നിൽ. അല്ലെങ്കിൽ ഒരു അതിരടയാളമായി കാണിക്കത്തക്കുള്ള പ്രസക്തി ഈ ഭൂപ്രദേശം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വഴി ഇതിലേ ആവണമെന്നില്ല. ഈ സന്ദേശവാഹകൻ പോകുന്ന വഴി ഓച്ചിറ വഴിയല്ല, അത് സത്യമാണ്. കാരണം ഓച്ചിറയിൽ നിന്ന് നമ്മൾ കാണുന്ന ഹൈവേ ഒരു കാലത്ത് ഉണ്ടായിരുന്നതല്ല, അത് പിൽക്കാലത്ത് വെട്ടിയുണ്ടാക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിന് ഒരുപാട് പഴക്കമുണ്ട് എന്ന് പറയാൻ പറ്റില്ല.
പ്രധാനമായും നാല് ഒരു രീതിയിലാണ് ഓച്ചിറ എന്ന പദമുണ്ടായത് എന്നാണ് പറയുന്നത്. ഒന്നാമത് ഒരാത് ഓംചിറ ഓച്ചിറയാകുകയും, അതുപോലെ ഉവച്ചൻചിറ ഓച്ചിറയാകുകയും, ഓർച്ചിറ ഓച്ചിറയാകുകയും, അതുപോലെ തന്നെ ഓണാട്ടുചിറ ഓച്ചിറയാകുകയും ചെയ്തു എന്ന നാല് വാദഗതിയാണ് പൊതുവെ ഉയർന്നു വരുന്നത്. പക്ഷെ ഒരു കാര്യം അത് പറയാനുള്ളത്, ഈ നാല് വാദഗതികൾക്കും ചരിത്രപരമായ ഒരു പിന്തുണയില്ല. ചരിത്രരേഖകളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആധികാരിക രേഖകളോ അത് പറയാനില്ല. ഈ നാല് അഭിപ്രായഗതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അത് നമുക്ക് ഇന്നതാണ്, ഇന്നതിൽ നിന്ന് പദത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് വ്യക്തമായി പറയുക ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഓച്ചിറ എന്ന പേരിനെ കുറിച്ചും ഓച്ചിറ എന്ന സ്ഥലത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമന്റ് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.